ഇത് നേരത്തെ ജബൽപൂരിൽ ഇതുപോലെ തന്നെ ഒരു അച്ഛനെ ആക്രമിക്കുന്ന രംഗം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ നമുക്ക് സഹായം തേടാനുള്ളത് നമ്മുടെ ഗവൺമെൻറ് നടത്തുന്നവർ തന്നെയാണ്. അപ്പോഴും ഇപ്പോഴത്തെ സർക്കാരിൻ്റെ ആളുകൾ തന്നെ വിളിച്ച് അവർ അതിൽ നിന്ന് രക്ഷപ്പെടുത്തി, അല്ലെങ്കിൽ അതിൽ നിന്ന് ആ അച്ഛനെ ആക്രമിക്കുന്നതിൽ നിന്ന് രക്ഷപ്പെടുത്തുകയും ഒരു മഠം അവർ തല്ലിപ്പൊളിക്കുന്നു പറഞ്ഞിരുന്നു ജബൽപൂർ, അതിൽ നിന്ന് രക്ഷപ്പെടുത്തുകയും ചെയ്തു. ഇന്ന് രാവിലെ റായ്പൂരിലെ ആർച്ച് ബിഷപ്പ് എന്നെ വിളിച്ചിരുന്നു, ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ ഒന്നിച്ച് നിൽക്കണം. നമുക്കൊരു രാഷ്ട്രീയ പാർട്ടിക്ക് അല്ല നമ്മൾ പറയണേ, ഭാരതം ആര് ഭരിച്ചാലും അവരെ മതസ്വാതന്ത്ര്യം അനുവദിച്ചിട്ടുള്ള നാടാണ്, അത് സംരക്ഷിക്കപ്പെടണം. അപ്പോൾ ഇപ്പോൾ ന്യായീകരണമുണ്ട് ചില ഫ്രിഞ്ച് ഗ്രൂപ്പുകൾ, എക്സ്ട്രീമിസ്റ്റ് ഗ്രൂപ്പുകളൊക്കെ ചെയ്യുന്നു എന്നുള്ളത്. അതില്ലാതാക്കാൻ എല്ലാവരും ബന്ധപ്പെടണം. അത് മണിപ്പൂരിൽ ഇഷ്യൂ ഉണ്ടായപ്പോൾ അമിത്ഷാജിയോടും പ്രൈം മിനിസ്റ്ററോടും നേരിട്ട് പറഞ്ഞു, ഇവിടെ മതത്തിൻ്റെ ഭരണഘടന സംരക്ഷിക്കപ്പെടണം, മതസ്വാതന്ത്ര്യം സംരക്ഷിക്കപ്പെടണം. അതുകൊണ്ട് ഒരു ജാതിയുടെ പേരിൽ SCയുടെ പേരിൽ വ്യത്യാസം ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് പ്രതീക്ഷിക്കുന്നു, നേരത്തെ ചിലപ്പോഴൊക്കെ നമുക്കിപ്പോൾ കേരളത്തിലത്തെ MP-മാരൊക്കെ അല്ലെങ്കിൽ ക്രൈസ്തവ MP-മാരൊക്കെ ഒന്നിച്ചുകൂടി ഇന്ന് പാർലമെൻറ്റിൽ ഇത് ആ വിഷയം അവതരിപ്പിച്ചു. അവർ ഈ വിഷയം അവതരിപ്പിച്ചതിന് നന്ദിയുണ്ട്. ഇതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ നിന്നുള്ള MP-മാരിൽ പലരും ഇൻക്ലൂഡിങ് BJP MP-യോട് അടക്കം സംസാരിച്ചു. അവരോടൊക്കെ ഇടപെടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ആരോടും വിരോധമൊന്നുമില്ല. പക്ഷേ 2000 കൊല്ലത്തെ പാരമ്പര്യമുള്ള ക്രൈസ്തവ മതത്തിന് നിലനിൽക്കാനും പ്രവർത്തിക്കാനും ഭരണഘടന സംരക്ഷിക്കപ്പെടാനും എല്ലാവരും ഒന്നിച്ചു നിൽക്കണം. അപ്പോൾ ഈ വിഷയത്തിൽ മാധ്യമങ്ങളെല്ലാവരോടും പറയാനുള്ളത്, നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് ഭാരതത്തിൻ്റെ ഭരണഘടനയും ഭാരതത്തിൻ്റെ കൂട്ടായ്മയും മതസ്വാതന്ത്ര്യമാണ്. അതുകൊണ്ട് ഈ ഭാരതത്തിന് ഭരണഘടനയ്ക്ക് അനുസൃതമായി ക്രൈസ്തവർക്കും ഭാരതത്തിൽ ജീവിക്കാൻ, സ്വാതന്ത്ര്യത്തോട് ജീവിക്കാൻ. ഇപ്പോൾ സിസ്റ്റേഴ്സിന് ഇപ്പോൾ ചിലർ പറഞ്ഞത് സിസ്റ്റേഴ്സ് വേഷം മാറണമെന്നാ. സിസ്റ്റർമാർ മദർ തെരേസയെ പോലെ സിസ്റ്റർമാർ കാരുണ്യ പ്രവർത്തികളുടെ പ്രതീകങ്ങളാണ്. അതൊക്കെ മാറണമെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് മതസ്വാതന്ത്ര്യത്തിനുള്ള എതിരായ പ്രവർത്തനമാണ്. അതുകൊണ്ട് ചുരുക്കത്തിൽ പറയാനുള്ളത് ഇതാണ്, ഇത് ഞങ്ങൾക്ക് വളരെ വേദനാജനകമാണ്. അതുകൊണ്ട് സിസ്റ്റേഴ്സിനെ എത്രയും വേഗം ഇതിൽ നിന്ന് മോചിപ്പിക്കുകയും പിന്നെ ഇതുപോലുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇനി ആവർത്തിക്കപ്പെടാതിരിക്കാൻ പ്രൈം മിനിസ്റ്റേഴ്സോ പ്രൈം മിനിസ്റ്ററോടും എല്ലാവരോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കണം എന്നത് തന്നെയാണ്. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. ഇനി തറയിൽ പിതാവ് കേരളത്തിൻ്റെ ഇത് പശ്ചാത്തലത്തിൽ മലയാളികളാണ് രണ്ട് സിസ്റ്റേഴ്സ്, ഒരാൾ കണ്ണൂരിന്ന്, ഒരാൾ എളവൂർ, അലങ്കമാലിൽ എളവൂരിന്ന്. അപ്പോൾ കേരളത്തിൻ്റെ സാഹചര്യത്തിൽ കേരളത്തിൻ്റെ വേദന ഇപ്പോൾ യെസ്
ഇവിടെ വലിയ പീഡനവും പുറത്തിതുപോലെ അടിയും പിടിയുമാണെന്നൊരു ഒരു ടോക്കുണ്ട്. അതിലെന്താണ് സാറിന് പറയാനുള്ളത്?
ഇവിടെ കേരളത്തിലെ ക്രൈസ്തവ പ്രീണനവും കേരളത്തിന് പുറത്ത് ഞങ്ങൾക്ക് പറയാനുള്ളത്, കേരളത്തിലും ക്രൈസ്തവര് പല ശക്തികളിൽ നിന്ന് ഞങ്ങൾക്കും ഇതുണ്ട്.
അതായത് കേരളത്തിലെ പ്രീണനം നടത്തുന്നു പുറത്ത്.
അതായത് 50-20ഉം പിന്നെ ഞങ്ങളിപ്പോൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നതിൻ്റെ കുറേ പ്രശ്നങ്ങൾ ഇവിടെയുണ്ട്. അതിപ്പോൾ ഏത് പാർട്ടിയാണെങ്കിലും ആരാണെങ്കിലും ഇപ്പോൾ സെൻട്രലിൽ നിൽക്കുമ്പോൾ സെൻട്രലിൽ പല പല സ്ഥലങ്ങളിൽ, ഛത്തീസ്ഗഡിൽ, MP-യിൽ, UP-യിൽ ചിലയിടത്തൊക്കെ ഉണ്ട്. മണിപ്പൂരും പീഡിപ്പിക്കപ്പെട്ടിട്ടുള്ളത് പലതും ക്രൈസ്തവർ തന്നെയാണ്. പക്ഷെ അത് വേറെ തരത്തിലുള്ള മാനങ്ങളാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇന്ന പാർട്ടിന്നില്ല. ഞങ്ങളിപ്പോൾ പിതാക്കന്മാർ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പേരിലല്ല. ഇപ്പോൾ അവരോട് പ്രശ്നങ്ങൾ പറഞ്ഞ് പരിഹരിച്ച മുൻ മന്ത്രി, ഇതിൽ കുറേ പ്രശ്നങ്ങൾ പരിഹരിച്ച മുൻ മന്ത്രി ഇപ്പോഴും ഇടപെട്ടിട്ടുണ്ട്, നേരത്തെ ഇടപെട്ടിട്ടുണ്ട്. അവരോട് നന്ദിയുണ്ട്. അതേസമയത്ത് ഈ മതസ്വാതന്ത്ര്യം സംരക്ഷിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവര് ബജറംഗ് പോലെയുള്ള ഇങ്ങനെയുള്ള ഫ്രിഞ്ച് ഗ്രൂപ്പ് എന്ന് പറയില്ലേ, അങ്ങനെ അവരെ നിയന്ത്രിക്കാതിരിക്കുന്നതും ശരിയല്ല. ഇത്രയാണ്.
അതായത് ഈ അരമനക്കകത്ത് എന്ന് പറയുന്നതല്ലാതെ പ്രധാനമന്ത്രിയോട് നേരിട്ട് പറയാൻ ഭയമാണെന്നാണ് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞത്.
ഇപ്പൊ ഞങ്ങൾക്ക് എല്ലാവരും സാധിക്കുന്ന രീതിയിൽ ഇപ്പൊ കിട്ടിയ ചാൻസിൽ, ഇപ്പോൾ കഴിഞ്ഞ ക്രിസ്മസിന് കിട്ടിയ ചാൻസിൽ, അതിനു മുമ്പ് ജൂലൈയിൽ പ്രൈം മിനിസ്റ്ററോട് നേരിട്ട് എഴുതി കൊടുത്തിട്ടുണ്ട് ഇങ്ങനെയുള്ള വിഷയങ്ങൾ. പ്രൈം മിനിസ്റ്റർ മോദിജിയെ കണ്ടിട്ടുണ്ട്. പിന്നെ പ്രൈം മിനിസ്റ്റർ ഓഫ് ഇന്ത്യയെ എല്ലായ്പ്പോഴും എല്ലാ ദിവസവും എല്ലാവർക്കും കാണാൻ പറ്റും. നിങ്ങൾ പ്രൈം മിനിസ്റ്റേഴ്സ് ഓഫീസിൽ അറിയിച്ചിട്ടുണ്ട്, അമിത്ഷാജിയുടെ ഓഫീസിൽ CBCI എന്ന് അറിയിച്ചിട്ടുണ്ട്. നേരിട്ട് എല്ലാവർക്കും എപ്പോഴും പറ്റുന്ന പ്രായോഗികമല്ല അറിയിച്ചിട്ടുണ്ട്.
അല്ല, അവിടെ പറയുന്നത് കേൾക്കുമ്പോൾ വെച്ച് സന്തോഷിക്കാൻ മാത്രമേ ഉള്ളൂ, ഇത്തരം പ്രശ്നങ്ങളൊന്നും പറയുന്നില്ല ആ പിതാക്കന്മാർ എന്നുള്ളതാണ്.
അങ്ങനെ ഓരോരുത്തരുടെ ശൈലിക്ക് ഞാൻ പ്രതികരിക്കേണ്ടവനല്ലല്ലോ, നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നമുക്ക് കേരളത്തിലുള്ളവരോട് പറയുക, സെൻട്രലിലുള്ളവരോട് പറയുക, ഭരിക്കുന്ന സർക്കാരിനോട് പറയുക, എല്ലാ MLA-മാരോടും MP-മാരോട് പറയുക. അതുകൊണ്ട് എല്ലാ രാഷ്ട്രീയക്കാരോടാണ് ഞങ്ങളിപ്പോൾ പറയുന്നത് കേരളത്തിന്റെ ഭാരതത്തിന്റെ ഭരണഘടനയും മതസ്വാതന്ത്ര്യം കാത്തു സൂക്ഷിക്കുന്നത് എല്ലാവരോടും പറയുന്നുണ്ട്. BJP-യോട് മാത്രമല്ല, കോൺഗ്രസിനോട് മാത്രമല്ല, എല്ലാവരോടും പറയുന്നുണ്ട്.